ഹലോ എവറിബി നഗര കാഴ്ചകൾ എന്ന ലൈവ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം പാമ്പുകൾക്ക് മാളമുണ്ട് പറവുകൾക്ക് ആകാശമുണ്ട് മനുഷ്യപുത്രന് തല ചായ്ക്കാൻ ഉണ്ണികൃഷ്ണനാണ് ഇന്നത്തെ നമ്മുടെ അതിഥി മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ യു ആർ സ്വന്തം കിടക്ക ബസ്സിൽ വിരിക്കേണ്ടി വന്ന സാഹചര്യത്തെ കുറിച്ച് മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ എയർന ടെലിവിഷൻ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വിവരിക്കാമോ ഹലോ ഒന്നും ഹലോ കഴിഞ്ഞു നമസ്കാരം എന്റെ പേര് ഉണ്ണികൃഷ്ണൻ ഞാനാണ് ഇതിന്റെ ഈ വണ്ടിയുടെ മുതലാളി പോയെ പോയെ തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട പഞ്ചായത്തിൽ തൃക്കോട്ടൂരാണ് എന്റെ സ്വദേശം ഞാൻ അത്ര പരിചിതനല്ലെങ്കിലും ഇരിങ്ങാലക്കുട താമരാക്ഷനെ നിങ്ങൾ എല്ലാവരും അറിയപ്പെട്ടു മനസ്സിലായില്ല മനസ്സിലായില്ല ഒരു ക്ലൂ തരാം ഓ തൃശൂർ പൂരത്തിന് എഴുന്നള്ളിപ്പിന് മുമ്പിൽ തന്നെ ഉണ്ടാവും തലയെടുപ്പോടെ ആനല്ല എന്റെ മഞ്ഞുള്ള ഒരു രാത്രിയിലാണ് അത് സംഭവിച്ചത് എന്ത് സംഭവിച്ചത് തൃപ്രയർ ശിവക്ഷേത്രത്തിൽ ഉത്സവം കഴിഞ്ഞ് ചെണ്ടയും തൂക്കി അച്ഛൻ നടന്നു വരികയാണ് അച്ഛൻ പോലും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായിട്ടാണ് ക്രിസ്റ്റഫർ ബാക്കിലൂന്ന് ഇടിച്ചത് ആരേ ഫർ ചാവക്കാട് പറവൂർ പറഞ്ഞ സൂപ്പർ ഫാസ്റ്റ് ഫാസ്റ്റ് പാസഞ്ചർ അമ്മ നേരത്തെ മരിച്ചോണ്ട് ഞാൻ ഞാൻ ആകെ ഒരു മകനെ ഉണ്ടായിട്ടുള്ളൂ അച്ഛന്റെ എല്ലാ ചികിത്സാ കാര്യങ്ങളും ഞാനാണ് അതുകൊണ്ട് പഠിത്തം ബ്ലോക്ക് ആയി ഞാൻ കൃത്യം എൺപത്തി ഒമ്പതാം ദിവസം എന്റെ അച്ഛൻ എന്റെ ഈ കൈ അല്ല ഇതല്ല ആ ഈ കൈ കിടന്ന് അച്ഛൻ മരിച്ചു ഇൻഷുറൻസ് വേണ്ടിട്ടുള്ള കേസ് നടന്നുകൊണ്ടിരിക്കായിരുന്നു അപ്പൊ അപ്പൊ വണ്ടിയുടെ മുതലാളിയും എന്റെ അഡ്വക്കേറ്റും തമ്മിൽ സംസാരിച്ച് ഒരു ഒത്തുർപ്പിൽ വന്നു കേസ് പിൻവലിച്ചു കഴിഞ്ഞ ഒരു ബസ് തരാന്ന് പറഞ്ഞു അപ്പൊ കുറച്ച് പണം കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ ചെലവായി പോകുന്നു വണ്ടിയാണെങ്കിൽ അസറ്റായിട്ട് കയ്യിലിരിക്കുന്നു അഡ്വക്കേറ്റാ പറഞ്ഞത് ഞാനാണെങ്കി അപ്പൊ അത് സമ്മതിക്കുകയും ചെയ്തു പിന്നീടാണ് അതിന്റെ ഒരു ചതി എനിക്ക് മനസ്സിലായത് കിട്ടിയ വണ്ടി നേരെ ചെവ് ഓടാൻ വേണ്ടിട്ട് ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നാല് സെന്റ് എൺപത്തി അഞ്ചിലിഞ്ച് ആ പണയം വെച്ച വീട് സ്ഥലവും എനിക്ക് വിൽക്കേണ്ടി വന്നു

വേണല്ലോ ബസ്സിന് ഡീസൽ അടിക്കണം അതുപോലെ പിന്നെ ഇതിനധികം അടിക്കണ്ട പാതി മാൻ മാൻ ഓടുന്നത് ഹലോ ഈ ഇങ്ങനെ തള്ളി തള്ളി അതാണ് ഈ മാൻ പവർ ബ്ലോക്ക് ആക്കി അച്ഛന്റെ അകന്ന ബന്ധുണ്ടെങ്കിലും ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ പറയുള്ളൂ അത്യാവശ്യം ഓടുന്ന അത്യാവശ്യത്തിന് മാത്രം ഓടാറില്ല നന്നായിട്ട് ഓടും നല്ല പുള്ളിങ്ങുള്ള പിന്നെ നീ ബാക്കിലേക്ക് സദ്യ നടക്കണ്ട ഞാൻ കുറച്ച് ദാരിദ്ര്യം ഫീൽ മിസ്റ്റർ ഒരു ഉപജീവ മാർഗമായിട്ട് ഈ വണ്ടി ഉപയോഗിക്കാമല്ലോ ആ വഴിക്ക് എന്തെങ്കിലും ശ്രമം നടത്തിയിട്ടുണ്ടോ ഉപജീവന മാർഗമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചാ ഞങ്ങള് തീർച്ചയായിട്ടും ഉപയോഗിച്ചിട്ടുണ്ട് അതായത് രണ്ടായിരം ജൂൺ മാസം ഒന്നാം തീയതി ആണ് ഞങ്ങൾ ഇവനെ ആദ്യമായിട്ട് ഉപയോഗിച്ചത് അത് എടാ ഒരു ഓട്ടോ ഒപ്പിച്ചിട്ടുണ്ട് കല്യാണ പാറ്റിയാ കാക്കനാട്ന്ന് ആമ്പലൂർ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം വരെ നൂറ്റി പതിനെട്ടിൽ വരും എന്നത്തേക്കാ മറ്റന്നാള് മറ്റന്നാളോ പെട്ടെന്നായോത്തിന് ഒരു ബുക്ക് ചെയ്തിരുന്നത് വെട്ടി റേറ്റ് എത്ര ഞാനും ആയിരത്തി രൂപ മറ്റുള്ള വണ്ടിക്കാരെ റിട്ടേൺ അടക്കം രണ്ടായിരത്തി അഞ്ഞൂറ് വാങ്ങുന്നുണ്ട് എടാ അമേരിക്കൻ സോമാലിയൻ തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ട് അറിയോ മനസ്സിലായില്ല എടാ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നല്ല ലക്ഷറി കോച്ച് കിട്ടും നമ്മുടെ വെറും ലിക്ഷറി കോച്ച് ഈ ലൊടുക്ക് വണ്ടിയും അവർ കണ്ടിട്ടുണ്ടെങ്കിൽ വെറുതെ ഓടാന്ന് പറഞ്ഞാൽ ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടല്ലോ ഇതൊരു പാവപ്പെട്ടവന്റെ കല്യാണമുണ്ട് ഒറ്റ വണ്ടിയുള്ളു ചെറുക്കനും ചെറുക്കന്റെ അച്ഛനും അമ്മയെ അമ്മായി അമ്മാവനും ബന്ധുക്കളും ഫ്രണ്ടുകളും ഒക്കെ ഇതിലാണ് പോണത് അവര് ഓട്ടം എടാ എന്തെങ്കിലും എന്തെങ്കിലും ഒന്ന് ഒന്ന് അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടെന്നൊക്കെ മതി ഈ ഓട്ടം പാസ്പോർട്ട് പാസ്പോർട്ട് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട് മെച്ചം കിട്ടിട്ടുണ്ടോ വണ്ടിയുടെ ബ്രേക്ക് ഒന്ന് ശരിയാക്ക അപ്പൊ വണ്ടിക്ക് ബ്രേക്ക് ഇല്ലേ ജീവിതം തന്നെ മൊത്തത്തിൽ ഒരു കൈവിട്ട കളിയില്ലേ സുന്ദര ചവിട്ടി നോക്കാം അല്ല വണ്ടി ഈ രീതിയിൽ നമ്മൾ എങ്ങനെ അങ്ങോട്ട് നെറ്റിപ്പട്ടൊക്കെ കെട്ടി ചാന എഴുന്നള്ളിക്കൂലേ അതുപോലെ അതിനൊക്കെ എഴുന്നള്ളിച്ചാലൊക്കെ ചിലവരുപാടാവും ഓ ചെലവ് ഒരുപാടാവൂ അല്ലേ എടാ വണ്ടിയുടെ ഓട്ടമുള്ള ഭാഗങ്ങളില് കൊച്ചു കൊച്ചു പൂക്കള് കൊച്ചു കൊച്ചു അലകള് വച്ച് അടയ്ക്കുന്നു സാധാരണ കല്യാണ വണ്ടിയൊക്കെ അലങ്കരിക്കില്ല അതുപോലെ ഒരു വരുന്നുണ്ടല്ലോ

അലങ്കരിച്ചു കരുതി ചാർജ് ചെയ്യില്ല അതൊക്കെ ഫ്രീയാ വൈകണ്ട നമുക്ക് അങ്ങോട്ട് പോവാം ഇപ്പഴും ഇപ്പൊ പോയാലേ സമയത്തങ്ങു കാരണം വണ്ടി നല്ല കണ്ടീഷനാണേ നമുക്ക് കാറ്റൊക്കെ കൊണ്ട് അങ്ങോട്ട് പോവാം ബന്ധുക്കളൊക്കെ വന്നു ഉള്ളൂ നീ ഇവർക്ക് ചായ കൊടുക്കാൻ അവർക്ക് വണ്ടി അങ്ങോട്ട് ഇറോ ഇഷ്ടം പോലെ സമയമുണ്ട് ഇത്തിരി ദൂരമല്ലേ ഉള്ളൂ കൊച്ചു പോയം എന്താ ഇങ്ങനെ പോയാൽ സംഗതി കൊഴയും ശരിയാ നമ്മൾ കാര്യം നടക്കൂ ഇഡലിയും അവക്കപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ള അയ്യൊണ്ട് മീശ സമയം ഇല്ലാത്ത സമയത്ത് മീശോട്ടി കളിക്കും പോയി വണ്ടി കയറും കടിക്കും അതൊക്കെ വഴിയെ മനസ്സിലായിക്കോളൂ

ว right. really huh? like ่าดาริมบุนดันได้ไหมช่างตลกกระดังงังไม่ได้ไหมที่ก็ตาย അതോടെ മാറ്റി ആഹാ മുടുക്കനായിരുന്നു യൂ അമ്മ അവന്റെ മോനാ കല്യാണച്ചക്കന അയ്യോ ഒന്നും പറ്റിയതല്ല ഇത് പുതിയ സ്റ്റൈലാ ഓ പുതിയ ഫ്ലാഷൻ ഇപ്പഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള് ഒന്നും ആയിട്ടില്ല രാഹുവാലും കഴിയാതെ രാഹുവാലും ഒന്നും നമ്മളൊക്കെ പിള്ളേരില്ല അല്ല നമുക്കൊക്കെ പിള്ളേരില്ല അവര് അവിടെ ഇരിക്കും രാഹുവാലും കഴിയാതെ ഞാനും എന്റെ മോനും കേറുന്ന പ്രശ്നവില്ല എടാ എന്റെ കല്യാണത്തിൽ ഊരും രാഹുവാലും കഴിയാൻ ഞാൻ ഇറങ്ങിട്ടില്ല വെറുതെ ഇടിവട്ടിയാ കല്യാണത്തിനല്ലേ എല്ല് പിടിക്കല്ലേ ഒരു നല്ല കാര്യത്തിന് കാര്യത്തിനുമ്പോ വണ്ടി മുമ്പോട്ടെടുക്കേണ്ടത് താൻ ആദ്യം വണ്ടി തിരിക്കി എന്നിട്ട് ഞാൻ കേറാം അല്ല വണ്ടി തിരിക്കാം അവിടെ എടോ താൻ വണ്ടി എടുക്കണോ വണ്ടി എടുക്കാം അവിടെ വണ്ടി എടുക്കാം അമ്മ

ഭാവിയെ കുറിച്ച് വളരെ നല്ല പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത് ഈ വണ്ടി കുറച്ചൊക്കെ ഓൾട്ടർ ചെയ്തിട്ട് ഒരു മൊബൈൽ ഹെറിറ്റേജ് റെസ്റ്റോറൻറ് ആക്കി മാറ്റിയാണ് ഞങ്ങളുടെ ലക്ഷ്യം നല്ല നല്ലതരം നാടൻ ഭക്ഷണങ്ങൾ ലഭിക്കുന്ന ചലിക്കുന്ന ഭക്ഷണശാല അതായത് കണ്ണും പൂട്ടി ഐഡിയൊക്കെ താമസിയാതെ തന്നെ അതിനുള്ള സാധ്യതകൾ ഉണ്ടാവും മഹാലക്ഷ്മി ബാങ്കിന്റെ കൊച്ചി മാനേജർ ഞങ്ങളെ ഞങ്ങൾ ദൈവത്തിന്റെ പ്രതിരൂപമായിട്ടാണ് കാണുന്നത് അതെ ഹനുമാനെ ൃണൻ നിങ്ങളുടെ ഈ ബസ് ഇന്ന് സിറ്റിയിൽ ഒരു സംസാര വിഷയം ആയിരിക്കാണല്ലോ അതിനെ കുറിച്ച് എന്തെങ്കിലും അത് ഞങ്ങളുടെ എന്നെ മനപൂർവ്വം കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ് സത്യം പറയണമല്ലോ ഇവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുന്നത് ആരാണ് ഇവിടുത്തെ ട്രാഫിക് എന്റെ വണ്ടി എപ്പ കണ്ടാലും ഒരു പേപ്പട്ടിയെ പോലെ ഓടിച്ചിട്ട് ഇവിടുന്ന് എടുത്തോട്ട് പോവാൻ പറയും അവർക്കതൊക്കെ ഒരു തമാശയാ എന്തിന് ഈ ബസ് കസ്റ്റഡിയിൽ എടുക്കണമെന്ന് ഉത്തരവിട്ട് ഒരു ആർക്കെയുണ്ട് പിച്ചച്ചട്ടിയിലേക്ക് വരുന്ന ഒരു ചണ്ടി കൈയിട്ട് കൈയിട്ട് അവൻ ഈ സിറ്റിയിൽ കൊട്ടാരം പോലത്തെ മനത്ത് കിടക്കൻ കിട്ടി സോറി സോറി ഇനി മറ്റൊരു വലിയ മനുഷ്യനുണ്ട് ഈ നാടിന്റെ കുന്തിരിക്കമായ രോമാഞ്ച കഞ്ചകൃതനായ നോർത്ത് പോലീസ് സ്റ്റേഷനിലെ സി ഐ ഞങ്ങളുടെ ഒക്കെ പ്രിയപ്പെട്ടു വെറും കുറുപ്പെന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല വീരപ്പൻ എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്ക് മനസ്സിലാവും ആൾക്കാരെ കൊല്ലുള്ളൂ പക്ഷെ ഈ വീരപ്പനാണെങ്കിലോ ഇഞ്ചിൻ പിഴിഞ്ഞ് എല്ലും തോലു ആക്കി കളയും മനുഷ്യരക്തം കുടിക്കുന്ന ഒരു ഡി ടി എസ് രക്തരക്ഷസായാണ് കാക്കിയിട്ടാൽ താൻ ഒരു ചക്രവർത്തിയാണെന്നാണ് അവന്റെ ഒരു ധാരണ ഒരു മൂന്നാം കട ഗുണ്ടായയും പന്നിയുടെ രൂപമുള്ള അവൻ എന്റെ കൈ കിട്ടി ചവിട്ടി ചമ്മന്തി ഞങ്ങളെ പോലുള്ള പാവങ്ങളുടെ മെക്കിട്ട് കയറുന്ന ഞങ്ങളെ മാന്യമായി ജീവിക്കാൻ സമ്മതിക്കാത്ത ഇവനൊക്കെ എം ജി റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഉലിച്ചു നിർത്തി കൂമ്പിലിടിച്ച് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് വായിൽ തിരികെ കത്തിച്ച് ചാമ്പിലാക്കണെന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം ഈ നന്നാവണമെങ്കിൽ ആദ്യം ഭരണവർഗം നന്നാവണം നന്നാവണം പിന്നെ സോറി സോറി മിസ്റ്റർ നോ ഞാൻ നമുക്ക് സമയം കഴിഞ്ഞിരിക്കുന്നു അതൊന്നും എനിക്ക് നേരം നിങ്ങൾ മെഗാ ുടെ സമയത്തിന്റെ ഒരു ഭാഗം നഗര കാഴ്ചകൾ എന്ന ലൈവ് പ്രോഗ്രാമിന് വേണ്ടി ചെലവഴിച്ചതിൽ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ നന്ദി പറയുന്നു വെരി മച്ച് അയ്യോ

ലൈവ് ലൈവ് ഷോ കണ്ടിട്ട് ആയിരുന്നു ഞങ്ങൾ ഇപ്പോൾ ഒരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട് ഈ പാട്ട ഏതെങ്കിലും കൊക്കയിലേക്ക് അയ്യോ കസ്റ്റഡിയിൽ പെരുമാറുക പക്ഷെ നീ മറ്റൊരു കാര്യം പറഞ്ഞുവല്ലോ മാന്യമായിട്ട് ജീവിക്കാൻ സമ്മതിക്കുന്നില്ലെന്ന് ആ ഒരു പരാതി പരിഗണിച്ച് നിന്നെയൊക്കെ ജീവിക്കാൻ തന്നെ അനുവദിക്കാൻ പോവാണ് ഒരു പത്ത് മിനിറ്റ് സമയം തരും അതിനുമുമ്പ് ഈ പാട്ടത്തകരോട് സ്ഥലം വിട്ടോളാം രക്ഷപ്പെട്ടു കുറിപ്പിന്റെ സ്റ്റേഷൻ അതിർത്തിന്ന് വളരെ ദൂരായത് കൊണ്ട് ഇനിയാക്കി മഷിട്ട് നോക്കിയാൽ പോലും നമ്മളെ കണ്ടുപിടിക്കാൻ പറ്റില്ല എത്ര നേരം വേണമെങ്കിലും സ്വസ്ഥമായിട്ട് ഇവിടെ ഇരിക്കാ അങ്ങനെ ഇപ്പൊ സ്വസ്ഥമായിട്ട് ഇരിക്കണ്ട നീ പോയി കഴിക്കാൻ എന്തെങ്കിലും മനസ്സിലോ എനിക്ക് വല്ലാതെ വിശക്കുന്നുണ്ട് നീയും കൂടി എന്നാൽ നീ വരുമിച്ച് പോയാൽ തട്ടുകടന്നെന്തെങ്കിലും ഞാനില്ല ടി വിയിൽ ഇന്റർവ്യൂ കണ്ട ആരെങ്കിലും എന്നെ കണ്ട പിന്നെ വിശേഷങ്ങളായി ചോദ്യങ്ങളായി ഉത്തരങ്ങളായി എനിക്ക് വയ്യ ചോദ്യോത്തരം ഒന്നും ഉണ്ടാവില്ല പെരുമാറില് പെരുമാറില് വണ്ടിയിൽ പേഴ്സാണ് വണ്ടിയിലെ നിന്റെ അച്ഛന്റെ ഫോട്ടോയില് കോർത്തിട്ടിരിക്കുന്ന സ്വർണ്ണ പതക്കില്ലേ ഞാൻ ഇന്നാളെ കയ്യില് വെച്ച് തൂക്കി നോക്കി ഒരു പവനോടും അതിന് കാശ് വിട്ടുമ്പോ തിരിച്ചെടുക്കാം കുറയാതെ ഇപ്പൊ പറഞ്ഞിരിക്കട്ടെ ഇനി ഇത് ആവർത്തിച്ചുണ്ടല്ലേ രണ്ട് കഷ്ണാക്കി കളഞ്ഞു രണ്ട് കഷ്ണാക്കി ആയിരം ആയിരം കിട്ടുള്ളൂ പിന്നെ അത് വിളക്കി ചേർക്കാൻ നിന്നെ അച്ഛന് പ്രസിഡന്റ് കിടന്ന് ചത്താലും ഞാനത് വെക്കില്ല അത് മാത്രല്ല ആ വണ്ടിയിലുള്ള സകല സാധനങ്ങളും എന്റെ അച്ഛൻ വാങ്ങിച്ചതാ അത് ഇന്ന് ഒരു തുരുമ്പിത്തോളം പോലും ഞാൻ സമ്മതിക്കില്ല അപ്പൊ പിന്നെ എങ്ങും തൊടാൻ പറ്റൂല എന്താ പട്ടി പറഞ്ഞു നീ എന്നെ എന്നെങ്ങനെ കൊല്ലി എന്നിട്ട് ഒരു കുടിവിളിച്ച് മുകളിൽ വെക്ക് ദുബായിൽ നല്ലൊരു ഷെയ്ക്കിന്റെ അണ്ടറിൽ ജോലി ഉണ്ട ഞാനാണ് എന്റെ പാസ്പോർട്ട് കറണ്ട് കറണ്ട് ആ എലിയിൽ ആള് മാറി അടിച്ചുപോയി പുഴ ചാടി ആത്മഹത്യ വന്നവരാണോ അതെന്താ അങ്ങനെ ചോദിച്ചു അല്ല നിന്ന് പരിഗണന കണ്ടോണ്ട് ചോദിച്ചതാണ് ഞങ്ങൾ അതിനൊന്നും വന്നവരല്ല മുറി നോക്കി വന്നതാ ഡെയിലി ആണോ അയ്യോ ഞങ്ങക്ക് ഒരു മണിക്കൂർ മതി വലിയ ഇല്ലാത്ത ആണല്ലേ സംസാരിക്കാറുണ്ടോ എനിക്ക് നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സഹായിക്കണമെന്നുണ്ട് പക്ഷെ ഇവിടുത്തെ ഹോട്ടലെല്ലാം ഭയങ്കര വഴിയുണ്ട് ദ ഓഫ് യു രാത്രിയിൽ നീ എന്നെ പറ്റി ചിന്തിക്കാൻ മറക്കാൻ ആ എന്നെല്ലാം മറക്കാൻ ഞാൻ ഉത്സാഹനം തരാം ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ ചേർത്തിട്ട് ധനായമായി ചേർത്തിട്ട് ഇങ്ങനെ അടിച്ച് അടിച്ച് വാള് വിസ്കി വിസ്കി നീ നീ എന്തിനാ അങ്ങോട്ട് നോക്കണ വണ്ടി അവിടെ ഉണ്ട് വീലാൻ വേണ്ടി വണ്ടിയുടെ കഴിക്കാനൊന്നുമില്ല മടക്കൻ അമൃതാജ്ഞൻ തരാം ഉം എന്നേരം രണ്ടെണ്ണോ ഒഴിക്ക് രണ്ടെണ്ണോ ഇതാ തണ്ടറേ ആ ഒന്നും കുഴപ്പമില്ല എന്ത് പണ്ടാറില്ല അവിടെ തലക്കടിച്ച് ബോധലിണ്ട് സുഖന്ന് ഉറങ്ങല്ലേ സ്വസ്ഥയുണ്ടാവില്ല സുന്ദരോ വണ്ടിയിൽ ഒരു വെളിച്ചം ആ അത് ആയിരിക്കും ഇത്രയും കുടുംബയോഗം അവരായ അവരുടെ പാടായി അവരെന്തെങ്കിലും ചെയ്യട്ടെ നമ്മളെന്തിനാ അങ്ങോട്ട് നോക്കണത് എന്നാലും എന്റെ വണ്ടിക്കകത്ത് എന്താ നടക്കണം ഞാൻ അറിയണ്ടേ നീ ഇപ്പൊ അങ്ങോട്ട് പോകണ്ട ഒരു അരമണിക്കൂർ കഴിഞ്ഞ് പോയാൽ മതി അതെന്താ മൊത്തം ഒരു മണിക്കൂർ വേണമെന്ന് അവര് പറഞ്ഞത് ഫാമിലി ഒരാണും പെണ്ണും ഒരു മണിക്കൂർ നേരത്തേക്ക് അവർക്ക് എന്തോ സംസാരിക്കണോന്ന് പറഞ്ഞു അപ്പൊ ഞാനൊരു അഡ്ജസ്റ്റ്മെന്റ് എടുത്തിതാ അതിന്റെ അഡ്വാൻസ് ഉണ്ടോ ഇതൊക്കെ വാങ്ങിയത് ഇത്രയും വെളിച്ചുകൊണ്ടൊക്കെ അവർ നിന്നറിയിക്കുന്നു ഞാൻ അറിഞ്ഞിടാ അല്പം നേരത്തേക്കൊന്ന് കണ്ണടച്ചോടെ എന്റെ അച്ഛന്റെ ഓർമ്മക്കായിട്ട് കൊണ്ടു നടക്കുന്ന വണ്ടിയാണെന്ന് അറുന്നൂറ് അരമണിക്കൂർ നേരത്തേക്ക് അച്ഛനെ മറന്നാ നമുക്ക് ബാലൻസ് നൂറ് രൂപ കിട്ടും നീ പോയി അവരെ ഇറക്കി വിടുന്നത് ഞാനോട് ചെല്ലോ ഈ വണ്ടി കൊണ്ട് നമുക്ക് ആ ഗുണമില്ല നാട്ടിലാർക്ക് എന്തും പ്രയോജനം ഉണ്ടാവട്ടെ ഇതുകൊണ്ട് അടിമേടിക്കാൻ അല്ലാതെ അരി മേടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടാ ആയിരം തവണ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ള ബസ്സിനെ ഇൻസൾട്ട് സംസാരിക്കുന്നത് ശവ വണ്ടിയാക്കാൻ പോലും പറ്റാത്ത ഈ പാട്ടേ ബസ് നീ അല്ലാതെ മറ്റാരും വിളിക്കില്ല എന്താ നീ എന്താണ് എറിയൂടാ പിള്ളേരെ